നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ട്രഷറി നിയന്ത്രണത്തിൽ സർക്കാർ ഇളവ് വരുത്തി. പിൻവലിക്കാവുന്ന തുകയുടെ പരിധി അഞ്ച് ലക്ഷത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷമാക്കി ധനകാര്യ വകുപ്പ് ഉയർത്തി. ധനകാര്യ അഡീഷണൽ സെക്രട്ടറി ഇത് സംബന്ധിച്ച് ട്രഷറി ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. ബില്ലുകൾ മാറ്റിയെടുക്കുന്ന പരിധി ഉയർത്താൻ മന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരിധി ഉയർത്തി നൽകിയത്. മറ്റൊരറിയിപ്പ്, നോർക്ക റൂട്ട്സിലെ ജീവനക്കാരുടെ പെൻഷൻ പ്രായം അൻപത്തിയെട്ട് വയസ്സിൽ നിന്ന് അറുപത് വയസ്സായി ഉയർത്തും. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് പുതിയ തീരുമാനം. മറ്റൊരറിയിപ്പ്, രാജ്യത്തെ തൊഴിലാളികൾക്ക് മെച്ചപ്പെടുത്തിയ സേവനങ്ങൾ നൽകുന്നതിനായി തൊഴിൽ മന്ത്രാലയം I T സംവിധാനങ്ങൾ നവീകരിക്കുന്നു. ഇതിന്റെ ആദ്യ ഗുണഭോക്താക്കളാകുന്നത് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ വരിക്കാരാണ്. ജനുവരി മുതൽ പി എഫ് തുക എ ടി എം വഴി നേരിട്ട് പിൻവലിക്കാൻ കഴിയുമെന്നതാണ് പ്രധാന നേട്ടം. ഇതിനായി പി എഫ് അക്കൗണ്ട് ഉടമകൾക്ക് എ ടി എം കാർഡുകൾ നൽകാനാണ് അധികൃതരുടെ തീരുമാനം. പ്രൊവിഡന്റ് ഫണ്ട് നിക്ഷേപത്തിന്റെ അൻപത് ശതമാനം വരെ എ ടി എം വഴി ഇനി പിൻവലിക്കാം. ഇത് പ്രാബല്യത്തിലായാൽ അപേക്ഷകളും രേഖകളും നൽകി കാത്തിരിക്കേണ്ടതില്ലെന്നാണ് മെച്ചം. പാർട്ട് ടൈം ജീവനക്കാരൊഴികെയുള്ള എല്ലാ സർക്കാർ ജീവനക്കാരും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്വത്ത് വിവരം സ്പാർക്ക് സോഫ്റ്റ്വെയർ മുഖേന ഓൺലൈനായി ജനുവരി പതിനഞ്ചിനകം സമർപ്പിക്കണമെന്ന് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കരണ വകുപ്പ് സർക്കുലർ ഇറക്കി. വാർഷിക സ്വത്ത് വിവര പത്രിക യഥാസമയം സമർപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നത് ശിക്ഷണ നടപടികൾക്ക് കാരണമാകുമെന്നും അത്തരം ജീവനക്കാരെ സ്ഥാനക്കയറ്റം, സ്ഥലമാറ്റം എന്നിവയ്ക്ക് പരിഗണിക്കില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി തൊഴിൽ മന്ത്രാലയം I T സംവിധാനങ്ങൾ നവീകരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ജനുവരിയോടെ നിർണായക പുരോഗതിയുണ്ടാകുമെന്നും അറിയിച്ചു. ക്ലെയിമുകൾ വേഗം തീർപ്പാക്കുന്നതിലൂടെ തൊഴിലാളികളുടെ ജീവിത സൗകര്യം മെച്ചപ്പെടുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. പദ്ധതി വിഹിതത്തിലെ നിലവിലെ പന്ത്രണ്ട് ശതമാനം പരിധി എടുത്തുകളയും. തൊഴിലാളികൾക്ക് ഇഷ്ടമുള്ള തുക വിഹിതമായി നൽകാൻ കഴിയുന്ന തരത്തിൽ മാറ്റം വരുത്താനാണ് തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം അവസാനിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് മാസത്തിലെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ആരംഭിക്കാനിരിക്കുന്നത്. ഇതോടൊപ്പം മാസങ്ങളോളമായി kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക മുടങ്ങിക്കിടക്കുകയാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് പെൻഷൻ തുകയടക്കമുള്ള വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ തുക അനുവദിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ വിവിധയിനം പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വാർഡ് തല പരിശോധനകളും സജീവമായി നടക്കുന്നുണ്ട്. സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി അനർഹരെ കണ്ടെത്താനാണ് സർക്കാർ നീക്കം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.